സംഖ്യാപുസ്തകം 27-ാം അധ്യായം 17-ാം വാക്യം. Numbers chapter 27 verse 17. സകല ജഡത്തിന്റെയും ആത്മാക്കളുടെ ദൈവമായ യഹോവ. ഈ പ്രസ്താവന ദൈവത്തിൻ്റെ പരമാധികാരത്തെ കാണിക്കുകയാണ്. സകല ജഡത്തിൻ്റെയും എന്നുള്ള പ്രസ്താവന കാണാൻ കഴിയുന്നത് ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരെയും നിയന്ത്രിക്കുന്നത് യഹോവയാണ് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പരമാധികാരത്തിലാണ് സകലവും സംഭവിക്കുന്നത് എന്ന് പറയുകയാണ്. സകല ജഡത്തെയും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സകലരെയും പരിപാലിക്കുന്ന യഹോവ എന്നുള്ള അർത്ഥത്തിലാണ്. മാത്രവുമല്ല, ആത്മാക്കളുടെ ദൈവമായ യഹോവ എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് സംരക്ഷകനായ യഹോവ, ആത്മാക്കളുടെ ഉടയവനായ യഹോവ, ആത്മാക്കളുടെ മേൽ അധികാരമുള്ളവനായ യഹോവ. അങ്ങനെയാണെങ്കിൽ സകല ജഡത്തിൻ്റെയും ആത്മാക്കളുടെ ദൈവമായ യഹോവ എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സകല വ്യക്തികളുടെ മേലും പരമാധികാരമുള്ള ഒരു ഉന്നതനായ യഹോവ. ആ യഹോവയാണ് എൻ്റെ പിതാവ് എന്ന് പറയുമ്പോൾ എത്ര അഭിമാനത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുവാൻ കഴിയണം. ഈ യഹോവ എൻ്റെ പിതാവാണ് എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പരമാധികാരത്താലാണ് ഈ ഭൂമിയിലുള്ള സകല കാര്യങ്ങളും നടക്കുന്നത്. ആകയാൽ ഞാൻ ഭയപ്പെടേണ്ടതായ കാര്യമില്ല. കാരണം സകല ജഡത്തിൻ്റെയും ആത്മാക്കളുടെ ദൈവമായ യഹോവ എൻ്റെ പിതാവാണ്.